ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം എല്ലാവരും മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലെ. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ രേവതിയുടെ വായ അങ്ങോട്ട് മൂടി കെട്ടുകയാണ് കേട്ടോ. സച്ചി, നീ ഇനി സംസാരിക്കാൻ പാടില്ല, നിന്റെ നാക്ക് തന്നെയാണ് പ്രശ്നം, അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാ സത്യങ്ങളും അച്ചമ്മ അറിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ എന്നോട് വന്ന് പിണങ്ങിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞല്ലോ സച്ചേട്ടാ, സത്യങ്ങളൊക്കെ അച്ചമ്മ അറിഞ്ഞത് വേറെ ഒന്നുകൊണ്ടും അല്ല, ഇങ്ങോട്ടേക്ക് ശ്രീകാന്തിന് ഏതായാലും പെണ്ണിനെ ആലോചിച്ചുകൊണ്ട് വരും. ആ ഒരു സമയത്ത് സത്യം അറിയുന്നതിനേക്കാൾ ഭേദമല്ലേ ഞാൻ പറഞ്ഞത്. ഒന്ന് ഓർത്തു നോക്കിയേ, അച്ഛനും നമ്മളും അച്ചമ്മയും എല്ലാവരും നാണം കെടില്ലേ? അങ്ങനെ ഒന്നും അറിയാതെ ഒരു പെണ്ണ് വീട്ടുകാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും ഭേദമല്ലേ ഞാൻ സത്യം പറഞ്ഞത്, പിന്നെന്താ പ്രശ്നം ഇരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നീ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ നീ എന്തിനാടി അച്ഛന്റെ അസുഖത്തിന്റെ കാര്യം പറഞ്ഞത്? അത് പറയേണ്ട കാര്യം നിനക്കുണ്ടായിരുന്നോ? അത് പിന്നെ അച്ഛന്റെ അസുഖത്തിന്റെ കാര്യം പറഞ്ഞത് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ മനസ്സിൽ കള്ളമൊന്നും ഇരുന്നില്ല, ഞാൻ എല്ലാം അങ്ങ് തുറന്നു പറഞ്ഞു. അതെ, നമ്മൾ സ്നേഹിക്കുന്നവരോട് നമ്മൾ കള്ളം പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് അച്ഛമ്മേനെ ഒരുപാട്. നിങ്ങൾ സ്നേഹിച്ചിട്ട് നിങ്ങൾ കള്ളം പറയുന്നത് എന്റെ പ്രശ്നമല്ല, എനിക്ക് പക്ഷെ അങ്ങനെ കള്ളം പറയാൻ പറ്റിയില്ല, ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അച്ഛമ്മ നേരെ അച്ഛനെ വിളിച്ച് ഇതെല്ലാം സംസാരിക്കുകയാണ്. ഏതായാലും ഇതെല്ലാം സംസാരിച്ചു കഴിയുമ്പം അച്ഛന് എന്തുമാത്രം ടെൻഷൻ വരും. അതിലും ഭേദം ഞാനെല്ലാം പറഞ്ഞ് ക്ലിയർ ചെയ്യുന്നതല്ലേ. അച്ഛന് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അറിയാലോ, അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കരുതെന്നൊക്കെയല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അത് പല പല രോഗങ്ങളിലേക്ക് ചെല്ലുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ തന്നെ പറയുന്നതല്ലേ നല്ലത്, അതും കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ. പിന്നെ കള്ളം പറയാനൊന്നും എനിക്ക് പറ്റില്ല, കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാനും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അയ്യോ നീ ഭയങ്കര പതിവ്രതയല്ലേ, ദേ പൊക്കോണ രേവതി, ഉള്ളതെല്ലാം വലിച്ചു വെച്ചിട്ടിപ്പം എന്നോട് അച്ഛമ്മ കണ്ടോപ്പ മാറി നിൽക്കുന്നത്. ഞാനും മിണ്ടുന്നില്ല അച്ഛമ്മയോട്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, ഞാനെല്ലാം നല്ലതിനു വേണ്ടിയല്ലേ ചെയ്തത്. അയ്യോ അതിന് അച്ഛമ്മ വെറുതെ പിണങ്ങി നിൽക്കണതല്ലേ. ഇപ്പൊ സച്ചേട്ടൻ ചെന്ന് മിണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛമ്മ ഒന്ന് സച്ചേട്ടനോട് മിണ്ടും. ആ മിണ്ടൽ എനിക്ക് വേണ്ട, എല്ലാവരുടെയും മുമ്പിൽ വെച്ചത് ഇവിടെ തന്നെ എനിക്ക് തല്ലിയത്, തല്ലിയ വേദനയല്ല, എന്റെ മനസ്സ് ഒരുപാട് വേദനിച്ചു പോയി. ആ എങ്കിൽ പിന്നെ ഇവിടെ ഇരിക്കും, നിങ്ങൾ പോയി മിണ്ടണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. സച്ചി ആണെങ്കിൽ ഭയങ്കര എങ്ങനെ മിണ്ടും അച്ഛമ്മയോട്, അച്ഛമ്മ ഇനി പിണങ്ങുകയും ചെയ്തു. ആ ഒരു വിഷമത്തിലാണ് സച്ചി ഉള്ളത്. സച്ചി റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്നില്ല കേട്ടോ. ഇനിയും നമ്മുടെ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കേൾക്കുന്ന അറിയാം, അത് താങ്ങാനുള്ള ശേഷി നമ്മുടെ സച്ചിക്കില്ല. അതുകൊണ്ട് റൂമിലിരിക്കുന്നത് നല്ലത്, ഇവിടെ തന്നെ ഇരിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ ഇരിക്കുക. ഏതായാലും ഇതേ സമയം നമ്മുടെ അച്ഛമ്മ എല്ലാവരോടും സംസാരിക്കാണ് കേട്ടോ. അവിടെ ചന്ദ്രയുണ്ട്, രവീന്ദ്രനുണ്ട്, സുധിയുണ്ട്, ശ്രുതിയുണ്ട്, വർഷയുണ്ട്, ശ്രീകാന്തുണ്ട്. അപ്പൊ ഇവരോടൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുധിയോട് ചോദിക്കുക, എടാ എന്താടാ നിന്റെ അച്ഛന് പറ്റിയത്, എന്ത് അസുഖമായിരുന്നു നിന്റെ അച്ഛന്, നിനക്കെന്താ അറിയത്തില്ലേ അസുഖം എന്തായിരുന്നെന്ന്? അത് പിന്നെ ബ്ലോക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോ ബ്ലോക്കോ, അതെങ്ങനെ ഉണ്ടാകാൻ കാരണം, അതിന്റെ കാരണം എന്താ, നിനക്ക് ഇത്ര പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളതല്ലേ സുധി, നിനക്ക് അറിയത്തില്ലേ എന്ന് ചോദിച്ചു അച്ഛമ്മ. അപ്പം പറഞ്ഞു അതെനിക്കറിയില്ല, അല്ല മോളെ നിനക്കറിയാമോ എന്ന് ശ്രുതിയോട് ചോദിച്ചു. അപ്പൊ ശ്രുതി പറഞ്ഞു അത് പിന്നെ ഈ ബ്ലോക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാകുന്നത് വേറൊന്നുമല്ല, BP കൂടുകയും അതുപോലെ തന്നെ ടെൻഷനൊക്കെ ആകുകയൊക്കെ ചെയ്യുമ്പോഴാണ്, ഒത്തിരി ഓവറായിട്ട് ടെൻഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും പറയുമ്പോ ഇതിൽ എന്ത് ടെൻഷനാടാ നിനക്കുള്ളത്? എടാ മോനെ രവീന്ദ്ര, എന്ത് ടെൻഷനാ നിനക്കുള്ളത്? ടെൻഷൻ ഉള്ളത് ഇവളാ, ഇവളല്ലേ ടെൻഷനെല്ലാം കൂടെ വലിച്ചു വാരി വെക്കുന്നത്. എടി, നീ നന്നായിരുന്നെങ്കിൽ ഒരിക്കലും എന്റെ മോന് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. അവൻ ഒരിക്കലും ഇത് വരില്ലായിരുന്നു. നീ എന്റെ മകനെ നോക്കില്ലല്ലോ, അവന് കണ്ടതും കടിയൊക്കെ വലിച്ചു വാരി കൊടുക്കും, അവന്റെ ശരീരം ഒന്നും നീ നോക്കാറില്ല. പിന്നെ രേവതി മോള് വന്നതിൽ പിന്നെ കുറച്ച് ആശ്വാസമുള്ളത്. അതിനു മുമ്പ് ഇവളുണ്ടല്ലോ എന്റെ കുഞ്ഞിനൊന്നും കൊടുക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അമ്മ മിണ്ടാതിരിക്കുക, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ. ഓ പിന്നെ നിന്റെ പെണ്ണുമുള്ളനെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവന് സഹിക്കുന്നില്ല, പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാ. എടാ ആദ്യം മുതലേ നീ എങ്ങനെ ശീലിപ്പിച്ചോ അതുപോലെ പിന്നെ ആവുള്ളൂ. ആദ്യമേ വരച്ച വരെ നിർത്തണമായിരുന്നു. ഇനി ഏതായാലും പിടിവിട്ടു പോയി. ഇവളെ നിലയ്ക്ക് നിർത്താനേ നിന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റും. ഇവളെ അങ്ങ് കൊണ്ടുവിട്ടേ, കുറച്ച് ദിവസം നീ എന്റെ വീട്ടിൽ കൊണ്ടുവിട, നമുക്ക് അവിടെ വെച്ച് ഇവളെ ഒരു പാഠം പഠിപ്പിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പാവത്തിനെ പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം വർഷയ്ക്കൊക്കെ സത്യം പറഞ്ഞ് ചിരിയാ വരുന്നത്. ചന്ദ്ര ആരുടെ മുമ്പിൽ അടങ്ങുന്നതല്ലല്ലോ. അപ്പം പെട്ടെന്ന് വർഷ ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്നത്, അല്ല സുധി, നിന്റെ ജോലിയൊക്കെ അങ്ങനെ പോകുന്നു, നിനക്കിപ്പം ജോലിയൊക്കെ ഉണ്ടോ? അച്ഛൻ എപ്പോഴും വിളിച്ച് പരാതിയായിരുന്നു, നിനക്ക് ജോലിയില്ല, അതില്ല, വേലയില്ല, കൂലിയില്ലെന്ന്. ഒരു പുരുഷന്റെ ലക്ഷണം എന്ന് പറയുന്നത് അന്തസ്സായിട്ട് ജോലിക്ക് പോകുന്നതാ. അത് ഏത് ജോലിയാന്നൊന്നും അല്ല, ഏത് ജോലിക്ക് പോയാലും അതാണ് പുരുഷത്വം എന്ന് പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മേ എനിക്കിപ്പോ ജോലിയുണ്ട്, ഞാൻ കാർ ഷോറൂമിലാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഒന്ന് നോക്കിട്ടോ സുധീനെ. എന്നിട്ട് നമ്മുടെ സുധി അങ്ങ് അടങ്ങിയിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു, കാർ ഷോറൂമിലാണെങ്കിലും ഏത് ഷോറൂമിലാണെങ്കിലും ജോലി ചെയ്താല് അതാ മിടുക്ക്. അല്ല എങ്ങനെയാ മോളുടെ മുടിവെട്ടുകടയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി മുടിവെട്ടുകടയോ? അപ്പൊ ചന്ദ്ര പറഞ്ഞു, മുടിവെട്ടുകടയല്ലമ്മേ, ബ്യൂട്ടി പാർലർ. ആ ബ്യൂട്ടി പാർലർ എങ്കിലും അവിടെ അതൊക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത്, മുടി വെട്ടുക, മേക്കപ്പ് ചെയ്യുക, ഇതൊക്കെ തന്നെയല്ലേ. അതെങ്ങനെ പോകുന്നു? ആ കുഴപ്പമില്ലാതെ പോകുന്നു. അല്ല മോളുടെ അച്ഛനെ കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ, എന്തു പറ്റി അച്ഛൻ ഇതുവരെ ഇങ്ങോട്ടേക്ക് വരാത്തത്? എന്താ നിന്റെ അച്ഛന് ഗൾഫിലോ എവിടെയാന്നാ പറഞ്ഞത്? അപ്പൊ ചന്ദ്ര ചാടിക്കേറി പറഞ്ഞു, അത് പിന്നെ മലേഷ്യയില്. ആ മലേഷ്യയിലല്ലേ? അല്ല മലേഷ്യയില് എന്താ ഇതുവരെ ഇങ്ങോട്ടേക്ക് വരാറായില്ലേ? കണ്ടില്ലേ, ഞാന് രേവതിയുടെ അമ്മേനെ കണ്ടിട്ടുണ്ട്. അതുപോലെ ദേ ഇപ്പം വർഷയുടെ അമ്മയും അച്ഛനും പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ച് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞു. എന്നിട്ട് എന്തേ മോളുടെ അച്ഛൻ ഇതുവരെ വരാത്തത്? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞ, അത് പിന്നെ അച്ഛന് കുറച്ച് ബിസിനസ് കാര്യങ്ങളും തിരക്കുമൊക്കെയാണ്, അതുകൊണ്ടാ വരാത്തത്. ഓ ബിസിനസ് ആണല്ലേ, ഏതായാലും അച്ഛനോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണം, അച്ഛനെയൊക്കെ എനിക്കൊന്ന് കാണണം. ദേ ഇവരുടെയൊക്കെ അച്ഛനെ അമ്മേനെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ മോളുടെ ആരെയും ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ടാ അച്ഛമ്മ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് പറയാ. ശ്രുതി പേടിച്ചു വിറച്ച് നിൽക്കാണ് കേട്ടോ. അപ്പൊ ശ്രുതിയും പറയുന്നുണ്ട്, അതെ ഇവളുടെ അച്ഛനെ എനിക്കും ഒന്ന് കാണണം, എനിക്കും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങള് ഇപ്പൊ ഈ വീഡിയോ കോളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ചെയ്യാറില്ലേ? അപ്പോഴാണ് ചന്ദ്ര പറഞ്ഞത്, ആ അത് പിന്നെ അമ്മേ അവൾ അച്ഛനും ഒക്കെ ആയിട്ട് ഇച്ചിരി പ്രശ്നത്തിലായിരുന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നോ?
അച്ഛനും മകളും തമ്മിൽ എന്ത് പ്രശ്നം ചന്ദ്രൻ? എന്ത് പ്രശ്നം വന്നാലും അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം അങ്ങ് അറുത്തും മാറ്റി കളയാൻ പറ്റുമോ? ദേ ഇവളെ കണ്ട് പഠിക്കല്ലോ കേട്ടോ. ഇവളാരാ സൈസ് എന്നറിയാമോ? ഇവളങ്ങനെയാ, ഇവള് എന്തെങ്കിലും ബന്ധമുണ്ട് അത് അറുത്ത് മാറ്റി കളയാൻ നോക്കും. എന്നെ രവീന്ദ്രനെയും കുറെ കുഴപ്പിക്കാൻ നോക്കി ഇവളാ ഈ നിൽക്കുന്നവള് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആണെങ്കില് ഏതോ അമ്പലത്തിൽ പോയ പ്രസാദമൊക്കെ മുത്തശ്ശി എടുത്തോണ്ട് അച്ഛമ്മ എടുത്തോണ്ട് വന്നിട്ട് പറയാണ്, ദേ ഇത് മോനു വേണ്ടി ഞാൻ പൂജ ചെയ്യിപ്പിച്ചതായിരുന്നു. ഈ വിഷയം അറിഞ്ഞപ്പോ തന്നെ ഞാൻ തൊട്ടടുത്ത അമ്പലത്തിൽ പോയി എല്ലാ ഹോമങ്ങളും പൂജകളൊക്കെ നടത്തിയ പ്രസാദം ഇത് പൂജാമുറി കൊണ്ടുവച്ചിട്ട് ഇന്ന് രാവിലെ എടുത്ത് തൊടണം. പിന്നെ പലഹാരങ്ങളൊന്നും ഒത്തിരി കൊണ്ടുവരാൻ എനിക്ക് പറ്റിയില്ല, കാരണം വേറെ ഒന്നുമല്ല, എടുത്ത് ചാടി ഓടി പോന്നതല്ലേ, പിന്നെ എങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനാ. പിന്നെ മേടിച്ചോണ്ട് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും വരുമ്പം മോളെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടാ വരുന്നത്. ഏതായാലും മോളെ വർഷേ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അങ്ങനെ വർഷേനെ വിളിച്ചു. വർഷേനെ വിളിച്ചിട്ട്, അല്ല നിനക്കെന്തോ ജോലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു, മോളുടെ ജോലി എന്താ? അത് പിന്നെ ഞാന് ഡബിങ്ങാ. ഡബിങ്ങോ? അതെന്ത് ജോലിയാ? അത് പിന്നെ സംസാരിക്കുന്നത്, ഈ അച്ഛമ്മേ ഈ സംഭാഷണമൊക്കെ കൊടുക്കുകയല്ലേ സീരിയലിലും സിനിമയിലൊക്കെ. എന്ത് സീരിയലും സിനിമയിലൊക്കെ എന്തിനാ സംഭാഷണം കൊടുക്കുന്നത്? ആ അങ്ങനെയൊക്കെ ഉണ്ട് അച്ഛമ്മേ എന്നിങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു. ഓഹോ, സംസാരിക്കുന്നതും ഒരു ജോലിയാണല്ലേ. എങ്കി പിന്നെ ചന്ദ്ര അങ്ങാണോ ആ ജോലിക്ക് പോയാലുണ്ടല്ലോ, ആ നമ്പർ 1 ആയിരിക്കും, നമ്പർ 1. ഇവളുടെ നാക്കങ്ങ് നീണ്ടു നിവർന്ന് കിടക്കല്ലേ, അപ്പൊ ഇവക്ക് നമ്പർ 1 കിട്ടാതിരിക്കുവോ എന്നിങ്ങനെ അച്ഛമ്മ പറയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എല്ലാവരും നിന്ന് ചിരിക്കുന്നു. ചന്ദ്രയ്ക്ക് അത്രയ്ക്ക് സുഖിക്കുന്നുമില്ല. ശേഷം നമ്മുടെ അച്ഛമ്മ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് ആ ഒരു ഡ്രസ്സ് വർഷയ്ക്ക് കൊടുക്കാണ് കേട്ടോ. കാരണം ഈ പുടവയൊക്കെ അമ്പലത്തിൽ വെച്ച് പൂജിച്ചിട്ട് വേണം വിവാഹത്തിന്, അതൊക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പുടവ പോയിട്ട് ഇവിടെ കല്യാണക്കുറി പോലും അടിച്ചില്ല, രഹസ്യമായിട്ട് ഓടിപ്പോയി നടത്തിയ കല്യാണമല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ വർഷ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു പുടവ കൊണ്ടുവന്നത്, ഏതായാലും ഇത് മോക്ക് സമയം കിട്ടുമ്പോ ഉടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ആ ഒരു പുടവ എടുത്ത് കൊടുക്കാണ്. അപ്പോഴത്തേക്കും ഈ പുടവ കണ്ടതും അയ്യോ thanks അച്ഛമ്മേ, ആദ്യമായിട്ടാ ഈ വീട്ടിൽ ഒരാൾ എനിക്ക് ഒരു ഡ്രസ്സ് മേടിച്ചു തരുന്നത്. ഇതുവരെ സത്യം പറഞ്ഞാൽ ശ്രീകാന്ത് എനിക്ക് ഡ്രസ്സ് മേടിച്ച് ഒന്നും തന്നില്ല, ആരും തന്നില്ല. എന്റെ അച്ഛമ്മയാട്ടോ എനിക്ക് ആദ്യമായിട്ട് ഡ്രസ്സ് മേടിച്ചു തന്നത്. ഉമ്മ I love you എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കാൻ കേട്ടോ. ഏതായാലും നമ്മുടെ അച്ഛമ്മേനെ വർഷ കയ്യിലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാന്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് എന്നിട്ട്, അല്ല അച്ഛമ്മേ ഇതെന്താ എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ, കാണിച്ചേ എനിക്കെന്താ കൊണ്ടുവന്നെന്ന് നോക്കട്ടെ. നിനക്ക് ഞാൻ കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, നീ ഇങ്ങ് വാ, ഇങ്ങ് വന്നേ, കുനിഞ്ഞേ എന്ന് പറഞ്ഞ് കുനിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ഒറ്റ അടി കൊടുത്തിട്ട്, ദേ നീ ചെയ്തു വെച്ച പണിക്ക് ഇതല്ല ചെയ്യേണ്ടത്, ഇതിനപ്പുറമാ ചെയ്യേണ്ടത്. പക്ഷെ ഇതിൽ ഞാൻ അങ്ങോട്ട് ഒതുക്കി. എന്താ അച്ഛമ്മ ഇത്? എന്താ അച്ഛമ്മ ഇത്? എടാ നിനക്ക് സ്നേഹമില്ലല്ലോടാ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചത്. അല്ല ഞാനിങ്ങനെയൊക്കെ ചെയ്തു വെച്ചോണ്ട് അച്ഛമ്മയ്ക്ക് സ്നേഹമുള്ളൊരു മരുമകളെ കിട്ടിയില്ലേ, ഒരു കൊച്ചു മരുമകളെ കിട്ടിയില്ലേ എന്ന് ചോദിച്ചപ്പോ സോപ്പിടാൻ അല്ലെങ്കിൽ ഇവൻ മിടുക്കനാ മോളെ, ഇവനെ സോപ്പിട്ട് സോപ്പിട്ടാ എല്ലാവരെയും വച്ചതാക്കുന്നത്, മിടുക്കനാ ഇവൻ സോപ്പിടാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് ഇങ്ങനെ എത്തി എത്തി ഒലിഞ്ഞൊക്കെ നോക്കുകയാണ് കേട്ടോ.
അപ്പൊ ചന്ദ്ര ഇങ്ങനെ എത്തി വലിഞ്ഞു നോക്കിയതും അച്ഛമ്മ ചോദിച്ചു, എന്താ എന്താ നീ നോക്കുന്നത്? അല്ല, എനിക്കെന്തെങ്കിലും നിനക്ക് എന്ത് കൊണ്ടുവരാനാ? അല്ല, വല്ല സാരിയും മറ്റും എനിക്കെന്തെങ്കിലും നിനക്ക് കൊണ്ടുവരും. എടി, എന്റെ മകനെ നീ ആദ്യം നന്നായിട്ട് നോക്ക്, എങ്കിലേ ഞാൻ നിനക്കൊരു നല്ലൊരു അടിപൊളി പട്ടുസാരി മേടിച്ചു തന്നേനെ. പക്ഷെ നീ എന്റെ മകനെ നോക്കുന്നില്ലല്ലോ. തങ്കക്കുടം പോലത്തെ എന്റെ മകനായിരുന്നു. ദേ ഗുണ്ടുപോലെയാ ഗുണ്ടുപോലെയാ ഇരുന്നത്. ഇവളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോ എന്റെ മോന്റെ കോലം കണ്ടില്ലേ? എന്റെ മകനെ നന്നായിട്ട് നോക്ക്. എന്താ അമ്മ ഈ പറയുന്നത്? ഞാൻ രവിയേട്ടനെ നന്നായിട്ടൊക്കെയാ നോക്കുന്നത്. കണ്ണും കൊണ്ട് നന്നായിട്ട് നോക്കിയാ പോരാ, എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കണം. അതെങ്ങനെയാ? രേവതി ഇവിടെ വന്നതിൽ പിന്നെയല്ലേ ഈ വീട്ടിലുള്ള ഒരു വായ്ക്ക് രുചിയായിട്ട് വല്ലതും കഴിച്ചത്. അപ്പൊ നമ്മുടെ രേവതിനെ നോക്കിയിട്ട് കണ്ണുരുട്ടി പേടിപ്പിക്കാൻ കേട്ടോ ചന്ദ്ര. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുധി ചോദിച്ചു, അല്ല എനിക്കും എന്റെ ഭാര്യയ്ക്കും ഒന്നും കൊണ്ടുവന്നില്ലേ? ആ, നിനക്കും നിന്റെ ഭാര്യയ്ക്കും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാവർക്കും കൊണ്ടുവരാൻ ഞാൻ എന്താ ഗൾഫിൽ നിന്ന് വല്ലതും വന്നാണോ? ഞാനേ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയല്ല, അത് ഗൾഫിൽ പോയി ജോലിയൊന്നും കഴിഞ്ഞ് വരുന്നതല്ല. ഓഹോ, അത് കൊള്ളാലോ. അല്ല, സച്ചിനെ ഇതുവരെ കാണുന്നില്ലല്ലോ. രേവതി, സച്ചി എന്തിയേ? അവനെങ്കിലും എന്നോട് ഈ ചതി ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാം എന്നോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ചെറുക്കനായിരുന്നു. ഇപ്പൊ എന്താ അവന് പറ്റിയത്? ഇപ്പൊ അവന് ഒരു സ്നേഹവും ഇല്ല. അവൻ എന്തിയേ? അത് പിന്നെ അച്ഛമ്മയെ റൂമിനകത്ത് കയറി ഒളിച്ചിരിക്കുകയല്ലേ അവന്. അത് പിന്നെ അച്ഛമ്മ മിണ്ടാത്തോണ്ട് സച്ചേട്ടനും മിണ്ടില്ലെന്നാ പറയുന്നത്. ഹേയ്, സച്ചേട്ടൻ പാവ, സച്ചേട്ടൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും അല്ല, അച്ഛമ്മയ്ക്ക് വേദനിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഇതൊക്കെ പറയാതിരുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് വിഷമാവൂലേ? പിന്നെ അച്ഛമ്മ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരും, അങ്ങനെയൊക്കെ വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടല്ലേ ഇങ്ങനെ പറയാതിരുന്നത്. അല്ല, നീ ഇതെന്നോട് പറഞ്ഞെന്നും പറഞ്ഞ് അവൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? ഹേയ്, എന്നെ ഒന്നും പറഞ്ഞില്ല അച്ഛമ്മേ. ആ, അവൻ വേണമെങ്കിൽ പറയും, എനിക്ക് അവനെ അറിയാം. അപ്പൊ അവൻ എന്നെ കാണണ്ട, അവൻ എന്നോട് മിണ്ടണ്ട. വാശിയാണല്ലേ? വാശിയാണെങ്കിൽ വാശി ആയിക്കോട്ടെ. മോളൊരു കാര്യം ചെയ്യാ, ആ റൂം അങ്ങ് ചെന്ന് തുറന്നിടാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിയുടെ റൂം പോയി തുറന്നിടുകയാണ് കേട്ടോ. ആര്? നമ്മുടെ രേവതി. അങ്ങനെ രേവതി റൂം പോയി തുറന്നിട്ടതും സച്ചി ചോദിച്ചു, എന്താ ഇപ്പൊ റൂം വന്ന് തുറന്നേന്ന് ചോദിച്ചപ്പോ, ഹേയ് ഒന്നുമില്ല, അച്ഛമ്മ വിളിക്കുന്നുണ്ട് വരാൻ പറഞ്ഞപ്പോ. പിന്നെ ഞാനൊന്നും വരുന്നില്ല, എന്നെ തല്ലിയതല്ലേ, എന്നെ ഇങ്ങോട്ടൊന്ന് വിളിക്കട്ടെ, ആ അല്ലെങ്കിൽ എന്നോട് ഇങ്ങോട്ടൊന്ന് മിണ്ടട്ടെ, അല്ലാതെ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോ എന്താ അച്ഛമ്മയല്ലേ, അച്ഛമ്മയോട് എന്തിനാ പിണങ്ങുന്നതെന്ന് ചോദിച്ചു. ഈ സമയമാണ് നമ്മുടെ അച്ഛമ്മ കൊണ്ടുവന്ന ഒരു പ്രത്യേക തരം പലഹാരമുണ്ട്, നമ്മുടെ സച്ചിക്ക് ഇഷ്ടപ്പെട്ട പുലാവ്. ആ പുലാവ് എടുത്ത് അങ്ങ് തുറക്കാണ് കേട്ടോ. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ മണം നല്ലോലെ വരുന്നുണ്ട്. ഏതായാലും ഈ പുലാവ് കണ്ടതും ദേ പുലാവ് എടുത്തിട്ട് രവീന്ദ്രനെ ദേ ഞാൻ ഉണ്ടാക്കിയ പുലാവാ ഇന്നാന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പൊ ഇത് സംസാരം ഒച്ചയിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചിക്ക് ഇത് കേൾക്കാം. സച്ചിക്ക് കൺട്രോൾ ഉണ്ടോ? സച്ചിക്ക് ഇത് സഹിക്കുന്നില്ല. അപ്പോഴത്തേക്കും വർഷ ചോദിച്ചു, ഇതെന്താ അച്ഛമ്മേന്ന് ചോദിച്ചപ്പം ഇതേ പുലാവാ, മോളിത് കഴിച്ചിട്ടില്ലല്ലേ, കഴിച്ചു നോക്കാൻ പറഞ്ഞു, എല്ലാവർക്കും കൊടുക്കാം. അപ്പൊ തന്നെ സച്ചിയുടെ കൺട്രോൾ പോയിട്ടോ. സച്ചി ചോദിച്ചു, അല്ല രേവതി, അത് വലിയ വലിയ പാത്രത്തിനകത്താണോ ചെറിയ പാത്രത്തിനകത്താണോ കൊണ്ടുവന്നത്? അത് പിന്നെ ചെറിയ പാത്രമാ സച്ചിയേട്ടാ. അയ്യോ ചെറിയ പാത്രമാണോ, അപ്പൊ ഇതിപ്പോ എല്ലാവർക്കും കൊടുത്ത് തീർന്നു പോവല്ലോ എന്നും പറഞ്ഞൊരു ഒറ്റ ഓട്ടം ഓടി അവിടെ ചെന്നിട്ട് ആ പാത്രം അങ്ങ് തട്ടിപ്പറിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇവനെ ഇറക്കാൻ ഇതല്ലാതെ വേറെ ഒരു വഴിയില്ലെന്ന് എനിക്കറിയായിരുന്നു എന്ന് പറഞ്ഞു. അത് പിന്നെ അച്ഛമ്മ ഇതൊക്കെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്, പിന്നെ എന്റെ കൺട്രോൾ പോകൂലേ? നിന്റെ കൺട്രോൾ പോകും. എടാ ദേ നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചാടാ, എന്നിട്ട് നീ എന്നോട് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടല്ലേ എനിക്ക് ദേഷ്യം വന്നത്. അത് പിന്നെ അച്ഛമ്മേ ഞാൻ പറഞ്ഞല്ലോ. വേണ്ട വേണ്ട, ഇനി ഒന്നും എന്നോട് പറഞ്ഞ് ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ ഒരു ഭാഗമോടൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടിപൊളി വിശേഷത്തിനായിട്ട്. അപ്പം നമ്മൾ ഇന്ന് ഇനിയിപ്പോ വൈകിട്ട് നമ്മുടെ പ്രമോ വിശേഷം ഇടുന്നതല്ലായിരിക്കും നാളത്തെ പ്രമോ. ഇന്ന് നമ്മൾ വൈകിട്ടാണ് ഇടുന്നത്. അപ്പൊ ഇന്ന് വൈകിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് പ്രമോ വിശേഷമായിട്ട് വന്നത് കേട്ടോ. അപ്പൊ വൈകിട്ട് നമ്മുടെ നയനയുടെയും ആദർശിന്റെ വിശേഷമായിട്ട്.
ബൈ.